ഗായ്സ്, ഇന്നത്തെ എൻ്റെ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാടിൻ്റെ ആ ഒരു പച്ചപ്പും നമ്മളുടെ ആ ഒരു ഹരിതാപമൊക്കെ കണ്ട് ബുള്ളറ്റിൽ അങ്ങനെ ഒരു യാത്ര പോകാന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഒരു സ്വപ്നം. അങ്ങനെ ഇന്നത്തെ യാത്ര നമ്മൾ വേറെ നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങി. ഇപ്പം നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ചേലക്കൊല്ലി, ഇരുളം, പിന്നെ പുൽപ്പള്ളി വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഒരു ഇന്റർലോക്ക് സ്ട്രീറ്റ് ഉണ്ട്. ഇന്റർലോക്ക് സ്ട്രീറ്റ് അല്ല, ഒരു ഇന്റർലോക്ക് കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു ഇന്റർലോക്കൊക്കെ ഉള്ള ഒരു റോഡുണ്ട്. ആ റോഡ് ഭയങ്കര ഫേമസ് ആട്ടോ. നമ്മൾ അങ്ങോട്ടാട്ടോ പോണേ. ആക്ച്വലി ഈ സ്ഥലത്തിൻ്റെ പേര് കൊളറാട്ടുകുന്ന് എന്നാട്ടോ. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ Pulpally ഇന്റർലോക്ക് റോഡ് എന്നാട്ടോ. പക്ഷേ എങ്കിൽ എന്താന്ന് പറയുക, നമ്മളാ പോകുന്ന ഇത് ഫുള്ള് എസ്റ്റേറ്റ് കാടിൻ്റെ ഫോറസ്റ്റ് കാടിൻ്റെ ഉള്ളിൽ കൂടെ ആട്ടോ നമ്മൾ പോകുന്നത്. നല്ല അടിപൊളി റൈഡാക്കാൻ ഭയങ്കര എൻജോയ് ചെയ്താട്ടോ ഞാൻ ഈ റൈഡാക്കുന്നത്. നല്ല റോഡും കേട്ടോ. നമ്മളാ മൂന്നാനക്കുഴി അവിടെ മുതൽ അങ്ങ് പുൽപ്പള്ളി ഇരുളം വരെ, മൂന്നാനക്കുഴി മുതൽ ഇരുളം വരെയൊക്കെ നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡാണ് കാടിൻ്റെ ഉള്ളിൽ കൂടെ. എന്തൊരു ഭംഗിയാണെന്നറിയാം ആ കാട് ഇങ്ങനെ. ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പം ഇങ്ങനെ കാടൊക്കെ ഫുള്ള് പച്ചപ്പും വൈബായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു നല്ല അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ, മനസ്സിനൊക്കെ ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്നൊരു സ്ഥലം. ഇതിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ്ര എസ്റ്റേറ്റിൻ്റെ കുറേ പാടികളൊക്കെ ഉള്ള ആ ഒരു ഏരിയയിലാണ് കേട്ടോ അത് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടുന്ന് അങ്ങനെ വിട്ട് പോകാണ്ടോ, നല്ല ഡ്രൈവ് ചെയ്യാനും നല്ല സുഖമുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ നാട് ഒരു ഒന്നൊന്നര പൊള്ളിയാണ്. ഇപ്പം നമ്മൾ പാമ്പ്ര എസ്റ്റേറ്റ്, പാമ്പ്ര പാടികളൊക്കെ ഉള്ള അതിൻ്റെ അതിലെങ്ങനെയാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയൊരു കയറ്റാണ്, ഇരുളത്തേക്കുള്ളൊരു കയറ്റം. നമ്മളങ്ങനെ കയറി പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ സ്ഥലമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ബൈക്ക് റൈഡൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഭയങ്കര ആ ഒരു കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനെ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊളി വൈബാണ്. അവിടെ കുറേ പണിക്കാരൊക്കെ ആ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ ചെസ്റ്റിൽ എൻ്റെ ഗോപ്രോ മൗണ്ട് ചെയ്തിട്ടായിരുന്നു കേട്ടോ അങ്ങോട്ട് കയറി പോയത്. എന്തായാലും ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുളാണ് കേട്ടോ. ഇരുളം ജംഗ്ഷനാണ്. അവിടുന്ന് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുളം ടൗണാണ്. ഇപ്പോൾ ഇവിടുന്ന് നേരെ ഹൈവേയിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പുൽപ്പള്ളി, വലത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുൽത്താൻ ബത്തേരിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പുൽപ്പള്ളി റോഡ് വെച്ച് പിടിച്ചിട്ടോ. പുൽപ്പള്ളി റോഡ് ഭയങ്കര വയനാട്ടിലെ തന്നെ ഏറ്റവും ടോപ്പ് റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുൽപ്പള്ളി റോഡ് തന്നെയായിരുന്നു. ആ തേക്കുന്തോട്ടത്തിനുള്ളിൽ കൂടെ അങ്ങനെ പോകാന്ന് പറഞ്ഞാൽ ഒരു പൊളി വൈബ് തന്നെയാണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ ആ റബ്ബറൈസ്ഡ് റോഡ് അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഭയങ്കര എൻ്റെ ഒരു കാര്യം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അടിപൊളി റോഡ്, ഒരുപാട് കാലം നിന്ന ഒരു റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുൽപ്പള്ളി റോഡ് തന്നെയായിരുന്നു. നല്ല അടിപൊളി റോഡ്, അതിൻ്റെ പണി അത്രയ്ക്ക് സെറ്റപ്പായിരുന്നു. ആ തേക്കുന്തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോകാന്ന് പറയുമ്പോൾ തന്നെ ഒരു വേറൊരു വൈബാണ്.
പിന്നെ നമ്മൾ ഇരുളം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അടിപൊളി സംഭവമുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹമ്പുണ്ട്. ഹമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിംഗിൾ ഹമ്പല്ല കേട്ടോ, മൂന്നാലഞ്ച് ഹമ്പ് ആ ഇറക്കത്തിൽ നോക്കി ഞാൻ ആ ചാടുന്ന കറക്റ്റ് കിട്ടും. ഇങ്ങനെ 1 2 3 4 എന്ന് പറഞ്ഞിട്ട് ഇവിടെയുണ്ട്, അതിൻ്റെ താഴെയുണ്ട്. ആ ചീയമ്പം പള്ളീൻ്റെയൊക്കെ അങ്ങോട്ട് എത്തുന്നതിൻ്റെ മുമ്പാണ് കേട്ടോ ആ ഒരു ഹമ്പിള്ള. രണ്ട് ഹമ്പ് ഒരേ സ്ഥലത്തുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അപകട സാധ്യത ഉള്ളത് കൊണ്ട് അത്രയും ഹമ്പിട്ടാണ്. അത് പണ്ട് മുതലേ ആ ഒരു ഹമ്പ് അവിടെ ഉണ്ട്. ഭയങ്കര ഒരു പൊള്ളി ഹമ്പാണ്. നമ്മൾ ഇരുളത്ത് നിന്ന് ഈ ഒരു വളവ് കഴിയുമ്പോൾ തന്നെ ആ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ട് ആ പള്ളി. അത് മുസ്ലിം പള്ളി, ചീയമ്പം മുസ്ലിം പള്ളിയാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ആ കയറ്റം അങ്ങനെ കയറി കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ ആൾക്കാരോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചാണ് കേട്ടോ പോകുന്നത്. അതിനിടയ്ക്ക് ചീയമ്പം ടൗണിലെത്തി. അവിടെ കുറേ ഓട്ടോ ഡ്രൈവർമാരെ കണ്ടിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്, ഇങ്ങനെ ഒരു ഇൻ്റർലോക്കൊക്കെ പതിപ്പിച്ച ഒരു സ്ഥലം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അതുണ്ട്, അത് പുൽപ്പള്ളിയാണ് അത് സ്ഥലമുള്ളത്, ഇൻ്റർലോക്ക് റോഡുള്ള. ഇവിടെ നമ്മൾ ചീയമ്പത്തൊരു അടിപൊളി ഇൻ്റർലോക്ക് റോഡുണ്ട് എന്ന് പറഞ്ഞ് മൂപ്പര് എനിക്ക് കാണിച്ചെന്ന്. അങ്ങനെ ഞാനെന്താക്കി അങ്ങോട്ട് പോയിട്ടോ. ഇത് ചീയമ്പത്തുള്ള ഒരു സ്ഥലമാണ്, ചീയമ്പത്തുള്ളൊരു ഇൻ്റർലോക്ക്. പക്ഷേങ്കിൽ ഇതും അടിപൊളി വൈബായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറി പോയിട്ട് നല്ല അടിപൊളി സൂപ്പർ ഇൻ്റർലോക്ക്. അതും തേക്കും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി ഏതാ ഒരു ഭംഗി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു റൈഡൊക്കെ ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് ശരിക്കും നമ്മളെ കൊളറാട്ടുകുന്ന് എന്ന് പറയുന്ന പുൽപ്പള്ളിയുള്ള ഇൻ്റർലോക്ക് റോഡൊന്നും അല്ല കേട്ടോ, ഇത് വേറൊരു വൈബ്. ഞാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല, അങ്ങോട്ട് എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മളെ ചീയമ്പത്താണ് കേട്ടോ. ചീയമ്പത്ത് അവിടെ ഒരു പിന്നെ റോഡുണ്ട്, അല്ല അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ആ റോഡിന് അങ്ങോട്ട് പോയിട്ടാണേ. അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇവിടെ നല്ല ഇന്റർലോക്കൊക്കെ ചെയ്ത് ഫുൾ സെറ്റപ്പ്. ഇതെവിടം വരെ റോഡുള്ള ഇങ്ങനെ ഇന്റർലോക്ക് കോളനി വരാ? ഇത് ഞാൻ കൊള്ളറാട്ടുകുന്ന് പോകാൻ ഇറങ്ങി. അപ്പൊ എന്നോട് ഓട്ടോക്കാർ പറഞ്ഞു ഇങ്ങനെ ഒരു അടിപൊളി റോഡുണ്ട്. ഈ റോഡേ ഇന്റർലോക്ക് കൊള്ളറാട്ടുകുന്ന് അറിയില്ലേ, പുൽപ്പള്ളി, അങ്ങോട്ട് പോകാൻ ഇറങ്ങിയ ഫ്രണ്ട്സൊക്കെ പോയി. അപ്പൊ ഞാനൊന്ന് വെറുതെ ഒന്ന് വന്നതാ. ഇതെന്ത് നാടാനാ? ആ എങ്ങനെ എങ്ങനെ അമരക്കുനി ഇതിലെ പോയി കയറാ? അമരക്കുനി എന്ന് പറയുന്നത് പുൽപ്പള്ളീൻ്റെ അടുത്താ.
ആ ആണോ? എനിക്ക് പാലക്കുറ്റിക്കാ പോണ്ടേ. പാലക്കുറ്റി പുൽപ്പള്ളി ടൗണിലേക്കാ എനിക്ക് പോണ്ടേ. ഇതിലെ തന്നെ പോയാ അതിലെ. ഇതെന്തിനാ കുഴിക്കുന്നേ? വെള്ളത്തിന്. ആ ഓക്കെ. എന്നാ അവിടെ കുറേ ആൾക്കാർ അവിടെ തേക്കും തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓലോട് ചോദിച്ച്, ഞാൻ കൊളറാട്ടുകുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, ഇതിലെങ്ങാനും പുൽപ്പള്ളിക്ക് പോകാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഓലോട് ചോദിച്ചാട്ടോ. ഓല് പറഞ്ഞു ഇതിലെ പോകാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഓല അവിടെ മഴക്കുഴി കുഴിക്കുകയാണ്. ഇതിൽ കുഴി ഇങ്ങനെ കുഴിച്ച് അതിൽ വെള്ളം സ്റ്റോക്ക് എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് അതിൻ്റെ താഴെയൊക്കെ. അപ്പോൾ മറ്റേ വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, എന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, വെള്ളമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മഴക്കുഴികൾ കുഴിക്കുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ ഓല്. കുറേ വണ്ടി ഇങ്ങോട്ട് ഓടിച്ചിട്ടോ, ഓടിച്ച് വന്നപ്പോൾ അവിടെ കുറേ മാൻകൂട്ടങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ മാൻകൂട്ടങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് നിറച്ച് മാനൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു ആനയൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞു, കടുവേനെയൊന്നും കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. എന്തായാലും കുറേ മാനുകളെയൊക്കെ കണ്ടിട്ടു. പക്ഷേ അവർ പറഞ്ഞു രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മഞ്ഞൊക്കെ ആയിട്ട് നല്ല രസമുണ്ടാകുമെന്ന് പറഞ്ഞത്. എന്തായാലും ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ എന്തായാലും നമ്മളെ റൈഡ് ഇൻ്റർലോക്ക് കൂടെയൊക്കെയുള്ള റൈഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചീയമ്പത്തുള്ള ഓട്ടോ സ്റ്റാൻഡ്, ചീയമ്പം തന്നെ ഞാൻ തോന്നുന്ന സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അവിടെ വണ്ടി ഞാൻ നിർത്തി അവരോട് സംസാരിച്ച്.
അടിപൊളിയാട്ടോ.
മാൻ നിങ്ങൾ കറക്റ്റ് ടൈമിലാണ് പറഞ്ഞേ. മാനൊക്കെ ഉണ്ടായിരുന്നു നിറച്ച്. ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലങ്ങനെ ഒരു വീഡിയോ ഇടാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയ. ഷെഫീഖ്, എൻ്റെ പേര് ഷെഫീഖ്, ചാനലിൻ്റെ പേര് കുള്ളു വ്ളോഗ്സ് എന്നാ. ഒന്നടിച്ചു നോക്കി.
ഉള്ളു ബോക്സ് യൂട്യൂബിലാ.
നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ സ്വന്തം പുൽപ്പള്ളിയിലേക്കാണ്. അപ്പോൾ ഇനി പുൽപ്പള്ളിയിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പുൽപ്പള്ളിയിൽ നിന്ന് പാലക്കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ഓ നല്ല ചാറ്റൽ മഴ, നൈസ് വൈബ്, ഒരേ പോണ ഈ വൈബ്. റോഡ് ലേശം കട്ടറും റോഡ് വരും, അത്രയും കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. ഇനിയിപ്പോ ഇവിടെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാം. ചേട്ടായി, ഈ പൊള്ളറാട്ടുകുന്ന് എങ്ങോട്ടാ?
മേലോട്ട് പോയപ്പോ അവിടെ ബോർഡുണ്ട്.
ആ ഓക്കെ, thank you.
തന്നെ അടുത്തേക്ക്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇവിടെ ഒരു പച്ച വീടുണ്ട്. ഇത് വീടല്ലേ? വാടക കൊടുക്കുന്ന അല്ലേ? ഇതൊരു വാടക കൊടുക്കുന്ന ഒരു പച്ചയല്ല, ഒരു നീല പെയിന്റ് അടിച്ച വീടുണ്ട്. അവിടുന്ന് നേരെ കാപ്പിസെറ്റ് കൊളറാട്ടുകുന്ന്. നല്ല ചാറ്റൽ മഴയുണ്ട് മക്കളെ. സീനാണ് സീൻ. സീനാണോന്ന് ചോദിച്ചാൽ നല്ല സീനാണ്. എന്തായാലും നമ്മൾ പോയി നോക്കാം. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ജില്ലാ ആർച്ചറി അക്കാദമി, ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. നമ്മളെ ബാർബർ ഷോപ്പ് പോയിട്ട് മുടി വെട്ടുന്നതിന് മുമ്പ് മുഖത്തേക്കൊക്കെ സ്പ്രേ ചെയ്യൂലേ, അതേപോലെ ഒരു നൈസായിട്ട് ഉള്ള ഒരു സ്പോട്ടാണ് മക്കളെ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒന്നൊന്നര പുൽപ്പള്ളി കളറാട്ടുകുന്ന് കോൺക്രീറ്റ്, പുൽപ്പള്ളി കൊളറാട്ടുകുന്ന് പ്ലാക്കുടി നടപ്പാത കോൺക്രീറ്റ്, ഒറ്റ 10 100, ഒറ്റ 10 100 1000 10000, ഒറ്റ 10 100 1000 10000 ലക്ഷം. കരാറുകാരൻ്റെ പേര് ഇബ്രാഹിം കാഞ്ഞായി. ഇവിടെ ഉണ്ടല്ലോ ഫുള്ള് കുരുമുളകൊന്നും പോയിട്ടില്ല കേട്ടോ. ഫുൾ കൃഷിക്കാര ഏരിയ. ഞാൻ ഈ ഏരിയയിൽ ആദ്യമായിട്ട് വരിക കേട്ടോ. നല്ല അടിപൊളി വീടുകളും നല്ല പ്രകൃതി രമണീയമായ സ്ഥലവും നിറച്ച് കുരുമുളക്, കാപ്പി ഞാൻ കണ്ടില്ല, കാപ്പിയുണ്ട്, തെങ്ങിൻ തോപ്പുകൾ, നല്ല അടിപൊളി ഒരു സ്പോട്ട്. അപ്പൊ നമ്മൾ നേരെ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നേരം തേടി വന്ന നമ്മളുടെ സ്വന്തം, ഒരു മിനിറ്റ് നോക്കാം, നമ്മളുടെ സ്വന്തം സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാന്ന് പറഞ്ഞാൽ കൊളറാട്ടുകുന്നിൽ ആ കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റോട്ടിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ എത്തിയിട്ടില്ല. ആ ഉൾ റോട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. ഒരു അടിപൊളി വൈബ് സ്പോട്ട്. അയ്യേ മാറിക്കേ പുത്തേ. നമ്മളിപ്പം കറക്റ്റ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളാ പറഞ്ഞ കൊളറാട്ടുകുന്ന് ആ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. എൻട്രൻസ് ഒക്കെ ഓപ്പൺ ആണേ. നമ്മൾ ആ എൻട്രൻസിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മടാപ്പറമ്പ് കോളനി സമഗ്ര വികസനം, റോഡ് പ്രവൃത്തി അടങ്കൽ തുക, എത്രയോ ചെലവഴിച്ച തുക, എത്രയോ കോടി ഉറുപ്പ്യ എന്നിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒറ്റ 10 100 1000 10000 ലക്ഷം 10 ലക്ഷം കോടി 1,30,71,947 ഉറുപ്പ്യ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കുക. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. നൈസ് സ്പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുക. അവിടുന്ന് ഒരു കാർ ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് രണ്ട് സൈഡിൽ കൂടെ അങ്ങോട്ടൊരു ടാറിട്ട റോഡ്, ഇങ്ങോട്ട് ഇടത്തെ സൈഡിലേക്ക് റോഡ് കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, ആദ്യം ഇടത്തെ സൈഡ് പിടിക്കാം. നമ്മൾ എല്ലാം ഇടത്തോട്ടാണല്ലോ, നമ്മൾ ഇടത്തെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആനയും കടുവയൊന്നും വരാതിരിക്കട്ടെ, പേടിയുണ്ട്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആന പിണ്ടൊക്കെ കാണുന്നുണ്ട് മക്കളെ. കുടുങ്ങോ? കുടുങ്ങാതിരിക്കട്ടെ. ഇതിലെ ബസ്സൊക്കെ ഓടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്, നമുക്ക് അറിയില്ല കറക്റ്റായിട്ട്. നോക്കി നോക്കുക, നല്ല അടിപൊളി സ്പോട്ട് എന്ന് പറഞ്ഞിട്ട് നല്ല സൂപ്പർ കേട്ടോ. ഇവിടെ ഒരു മരമൊക്കെ വീണ്ടും മുറിച്ചിട്ട് രണ്ട് സൈഡിൽ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. കുറച്ചങ്ങോട്ട് പോയി നോക്ക് എന്താ സ്ഥിതി എന്നറിയാലോ. അടിപൊളി വൈബ് സ്ഥലമാട്ടോ. ഇവിടെ ഒരുപാട് റീലൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാട്ടിലെന്തായാലും ഞാൻ ഇറങ്ങുന്നില്ല, അങ്ങനെ പോയി നോക്കുക. നല്ല അടിപൊളി സ്ഥലം, നല്ല പച്ചപ്പും ഹരിതാപവും എല്ലാം ഒത്തിണങ്ങിയ സ്ഥലം. വലിയ വലിയ മരങ്ങളും സംഭവങ്ങളൊക്കെ അതുമുണ്ട്. ഒരു കാറ് ഇവിടുന്ന് പോയണ്ടില്ലേ, അവർ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കറങ്ങിപ്പോയ ടീമാന്ന് തോന്നുന്നുണ്ട്. നല്ല കാറ്റിട്ടോ, പൊള്ളി കാറ്റാണേ. വന്നിട്ടുണ്ടെങ്കിൽ കാറിൽ തന്നെ വരിക, ബൈക്കിലായാലും കുഴപ്പമൊന്നുമില്ല. എവിടെയും ഇറങ്ങാതിരിക്കുക. കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീനാണല്ലോ. ഫുള്ള് ഇന്റർലോക്ക് ഇട്ട് അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണേ. ഇതെങ്ങോട്ടാണ് പോണേന്നുള്ളത് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഏച്ചി, ഈ റോഡ് എങ്ങോട്ടാ പോണേ? അപ്പൊ അപ്പുറത്ത് കൂടെ ഉള്ള റോഡോ? ഈ റോഡ് ഇങ്ങനെ കറങ്ങി അതിലേക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലേ. ആ റോഡ് എങ്ങോട്ടാ പോണേ? എങ്ങോട്ട് പോണ്ട, ഞാൻ വെറുതെ ഈ റോഡ് എല്ലാവരും ഇങ്ങനെ നെറ്റിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടപ്പോ ഇത് നല്ല റോഡല്ല, അപ്പൊ അതും കാണാൻ വേണ്ടിട്ട് വന്നതാ. ആനയൊക്കെ ഉണ്ടല്ലേ? ഇതിലെ കുറെ പോകാൻ പറ്റുമോ? അപ്പുറത്തെ റോഡ് അപ്പൊ എങ്ങോട്ടാ പോണേ?
ആണോ? ഇതെങ്ങോട്ടാ പോണെന്ന് പറഞ്ഞേ? ആണോ? പിന്നെ ഒരു വലിയൊരു മരത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗുഹയൊക്കെ ഉള്ളൊരു ഈ റോട്ടിൽ തന്നെ
അത് മുമ്പിലുള്ള
ആണോ? ഇതിലെ പോയാ ഒന്നുമില്ല, ആനയും കടുവയൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞ ഇതിലെ കുറേ അങ്ങോട്ട് ഒറ്റക്ക് പോണ്ട, വെറുതെ സീൻ പിടിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഞാനും എല്ലാം എന്താക്കുകയാണ്, ഇവിടുന്ന് തിരിക്കുകയാണ് വണ്ടി. ഇനി അപ്പുറത്തെ റോഡിലൊന്ന് പോയി നോക്കാം നമുക്ക്. നമ്മളീ റോഡ് കാണുക എന്നുള്ളതാണല്ലോ നമ്മളുടെ കടമ്പ. ഇവരിവിടെ എന്തോ പണിയെടുക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു അടിപൊളി വൈബ് സ്ഥലമാട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. പക്ഷേങ്കിൽ കാടിൻ്റെ ഉള്ളിൽ കാറും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ പൊള്ളിയാണ്. ഞാനിവിടെ എവിടെ ഇറങ്ങുന്നില്ല. നല്ല എവിടെയും പൊട്ടിപ്പൊളിയൊന്നും ചെയ്തിട്ടില്ല, നല്ല പണിയാ. എന്തായാലും സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ സ്ഥലം ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ റോഡ് ഞാൻ ആദ്യമായിട്ട് കാണുക. നമ്മളവിടെയൊക്കെ കാടുണ്ടെങ്കിലും കൂടിയിട്ട് സംഭവം അടിപൊളി. അതാ കണ്ട, അതാണ് ഞാനവിടെ ഇറങ്ങുന്നില്ല. ഇതാണ് ഇവിടെ ഒരു ഗുഹ എന്നൊക്കെ പറഞ്ഞ ഗുഹയല്ല, ഒരു മരത്തിൻ്റെ ഒരു പൊത്തുണ്ട്. ഇതാണ് ആ മരപ്പൊത്ത്. ജസ്റ്റ് വേണമെങ്കിൽ കടുവൊന്നും വരൂലായിരിക്കും. ഇതാണ് കേട്ടോ ആ മരപ്പൊത്ത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാർക്ക് കയറി നിൽക്കുകയൊക്കെ ചെയ്യാം. വലിയൊരു മരപ്പൊത്താണ്, അടിപൊളി. പോവാ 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 പോവാ. നൈസാണ്, നൈസ്. ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കാറിലൊക്കെ വരിക, കാറിൻ്റെ ഉള്ളിൽ ഇരിക്കുക, പുറത്തിറങ്ങാൻ നിൽക്കണ്ട. അപ്പൊ അവിടുന്ന് കണ്ട ചേച്ചിമാരെന്നോട് പറഞ്ഞ് കടുവയും പുലിയൊക്കെ ഉണ്ടാവും, ആനയൊക്കെ ഉണ്ട് അപ്പുറത്ത്, അങ്ങോട്ട് പോകണ്ട. അതാ കണ്ടില്ല നിങ്ങൾ ആനപ്പിണ്ട വരുന്ന വഴിക്ക്, വെറുതെ എന്തിനാ. പിന്നെ എന്താ വിശേഷം? എന്താ ഇവിടെ നിൽക്കുന്നേ? ആനയും കടുവയൊക്കെ ഉണ്ടാവില്ല ഇവിടെ? എവിടെ ആണോ? അല്ല, നമുക്ക് ആനനും കടുവനും വേണ്ട, എനിക്ക് പേടിയാ. നിങ്ങളെ വേറെന്താ എന്തെങ്കിലും നടക്കുന്നേ? കന്നാലി ഉണ്ടോ? കടുവയൊക്കെ ഉണ്ടോ ഇവിടെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ കടുവേനൊക്കെ?
കന്നാലിനെ പോത്തിനൊക്കെ പിടിക്കുന്നു.
പിടിച്ചു നിന്നോ? എന്താ ചെയ്യാലേ, ഞാൻ ബത്തേരിയ സ്ഥലം. അപ്പൊ ഇങ്ങനെ ഒരു റോഡുണ്ട് തന്നെ. ഇവിടെ അങ്ങനെ ആൾക്കാർ വരലുണ്ടോ?
ആ കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിഞ്ഞ് ഉണ്ടാവും. കന്നാലിക്കാർ ആളുകാരായാലും ഉണ്ടാവും.
എങ്ങനെ
കന്നാലിക്കാർ വരുന്നേ ഉള്ളൂ, വൈകുന്നേരം വരെ ഉണ്ടാവും.
ആണല്ലേ? ഇതിലെ ആനയൊക്കെ വരൂലേ? ആ, പക്ഷെ അടിപൊളി റോഡ്. നിങ്ങളെ വീട് എവിടെയാ? നിങ്ങളെ പേരെന്താ? ഷിബു. ഓക്കെ, നോക്കി ശ്രദ്ധിച്ചിട്ടൊക്കെ പോണട്ടോ.
ഞങ്ങൾക്കറിയാം ദിവസം നടക്കുന്നത്, ദിവസം നടക്കുന്നില്ല, ഞങ്ങൾക്കറിയാം.
എന്താന്നറിയോ, പേടിയാണ്. ഞാൻ തന്നെ അവിടെ പോയപ്പോ ആ ചേച്ചിമാരെന്നോട് പറഞ്ഞ അങ്ങോട്ടൊന്നും പോണ്ട, അവിടെ ആനയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു എന്നോട്.
വൈകുന്നേരം കഴിഞ്ഞാൽ വൈകുന്നേരം രാവിലെ പറ്റും.
പറ്റില്ലല്ലേ? ഇപ്പൊ തന്നെ നിർത്താൻ പേടി എനിക്ക്. അവിടെ ഒരു മരത്തിന്റെ പൊത്തില്ല, അവിടെ നിർത്തണം എന്നുണ്ടായിരുന്നു. ഒറ്റക്കായം കൊണ്ടൊരു പേടി, നോക്കാൻ പറ്റൂലല്ലോ. എന്നാ ഞാൻ പോട്ടെ, നോക്കി പോണട്ടോ, ശ്രദ്ധിക്കണേ. ഓക്കെ, എന്നാ ശരി. എൻ്റെ മോനെ സീനാണ് കേട്ടോ അങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങള് പോത്തിനെ വിട്ടേക്കല്ല, പോത്തിനെ തീറ്റ.
ആണോ? ഓക്കെ. വീടൊക്കെ ഇവിടെ തന്നെയാ?
ആ അപ്പുറം.
ഇത് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിരുന്നു, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇവിടുത്തെ വീഡിയോ ഒക്കെ. ആൾക്കാർ ഇങ്ങനെ വരലുണ്ടല്ലേ?
ആ ആനയുണ്ട്, കുമാരള
പക്ഷെ ആനയും കടുവയൊക്കെ ഉണ്ടാവൂലേ? ഉണ്ടല്ലേ? സീനാണല്ലേ? നോക്കി ശ്രദ്ധിച്ചു പോണം കേട്ടോ നിങ്ങളും.
കടുവയുണ്ട്. കടുവയുണ്ട് അപ്പുറത്തെ കടുവ.
ഉണ്ടല്ലേ? എനിക്കറിയില്ല, ഞാനിങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ അന്വേഷിച്ച് വന്ന പുൽപ്പള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ബത്തേരിയാ.
ആ
അപ്പൊ ഇങ്ങനെ ഒന്ന് വന്നപ്പോ ഒന്ന് കണ്ടിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട്. എങ്ങനെ?
അത് കാണാനാണ് കൂടുതൽ ആൾക്കാർ.
ആ പൊത്തില്ലേ, ഞാൻ ഒറ്റക്കായം കൊണ്ട്, നിങ്ങളിപ്പോഴല്ലേ വന്നു, ഒറ്റക്കായം കൊണ്ട് എനിക്കൊരു പേടി അവിടെ ഇറക്കാന്. ഞാൻ മെല്ലെ അവിടെ നിർത്തിയ ഒരു വീഡിയോ എടുത്തിട്ട് പോവാ. ഓക്കെ, എന്നാ ശരി, ശ്രദ്ധിച്ചിട്ടോ. ഓക്കെ. ഇവര് പോത്തൊക്കെ അവിടെ ഉണ്ട് തന്നെ. അമ്മേ ഉണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സംഭവം അടിപൊളി സ്ഥലമാണ്. പക്ഷേങ്കിൽ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മക്കളെ വൻ സീനാണ്, വൻ സീന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണേ. നമ്മൾ അവിടുന്ന് കയറി വരുമ്പോൾ നേരെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡിൽ കയറണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ പൊത്ത് മരപ്പൊത്ത് കാണാൻ പറ്റുക. ഇതിപ്പോൾ ഇതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇൻ്റർലോക്ക് ഇട്ട റോഡ് തന്നെയാണ്, അത് വേറൊരു ടൈപ്പ് റോഡ്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. ഇവിടെ ഒരു അടിപൊളി ഏർമാടൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സ്ഥലം.
നമ്മളവിടുന്ന് രണ്ടാൾക്കാരെ കണ്ടിട്ടോ. ഇപ്പം ഇങ്ങോട്ട് എത്തിയപ്പോൾ അതിൻ്റെ ആ ഒരു എൻട്രൻസ് എത്തിയപ്പോൾ അവരോട് ചോദിച്ചു നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ കൂണുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നാ ഓല് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കി പോണേന്ന്. ഞാൻ പറഞ്ഞു ഞാനും വന്നാലോ എന്ന്. വന്നോ, പക്ഷെ ആനയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് പറഞ്ഞു ഓടേണ്ടി വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്താക്കുന്നില്ല, അങ്ങോട്ട് പോയില്ല. സംഭവം എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ.